Hi viewers, welcomes to Sumis Kitchen. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പുതിയൊരു നാടൻ വിഭവമായിട്ടാണ്. ഇപ്പോൾ നമുക്ക് എല്ലായിടത്തും കിട്ടുന്ന ഒന്നാണ് ചക്കക്കുരു. ഇന്ന് ചക്കയുടെ സീസണാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചക്കക്കുരു കൊണ്ടുള്ള ഒരു വിഭവമാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് എന്തൊക്കെയാണ് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്ന് നോക്കാം. ചക്കക്കുരു റൗണ്ടിലാണ്, ചെറുതായിട്ട് ഒട്ടും കട്ടിയില്ലാതെയാണ് നുറുക്കിയിരിക്കുന്നത്. തേങ്ങാക്കൊത്ത് ഒരു പകുതി കപ്പോളം തേങ്ങാക്കൊത്ത്, ചെറിയ ഉള്ളി പകുതി കപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പെരിഞ്ചീരകപ്പൊടി, മല്ലിപ്പൊടി. ഇത്രയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. ആദ്യം തന്നെ നമുക്ക് ചക്കക്കുരു ഒരല്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ചേർത്ത് നന്നായിട്ട് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ചക്കക്കുരു നന്നായിട്ട് വെന്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി വെച്ച് അതിലേക്ക് 3 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞു. 2 സ്പൂൺ കടുക്, അതിലേക്ക് വറ്റൽ മുളകും വേപ്പിലയും. അതിനുശേഷം നമുക്ക് ഉള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉള്ളിയിട്ടൊന്ന് ശരിക്കും വഴറ്റണം. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് തേങ്ങാക്കൊത്തും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും കൂടി ചേർക്കാം.
നമ്മുടെ ഉള്ളിയും തേങ്ങാക്കൊത്തും എല്ലാം നന്നായിട്ട് മസാല ഇട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു ചേർക്കാം. ചക്കക്കുരു നന്നായിട്ട് വെന്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഇളക്കി ഒരു 10 മിനിറ്റ് അടച്ചു മൂടി വെച്ച് വേവിക്കുക. അങ്ങനെ 10 മിനിറ്റ് നമ്മൾ മൂടി വെച്ച് വേവിച്ചു. നമ്മുടെ കറി നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പാകം. വളരെ ടേസ്റ്റിയാണ്. ആ തേങ്ങാക്കൊത്തിന്റെ ടേസ്റ്റൊക്കെ വരുമ്പോഴേക്കും നല്ല ടേസ്റ്റി ആയിട്ട് വരും. സോ എല്ലാവരും ട്രൈ ചെയ്യുക. Thank you viewers, thanks for watching.